അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ നാടുകളിൽ മരണ വീടുകൾ ആഘോഷ സ്ഥലമാക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ എന്തെല്ലാമാണോ ചെയ്യാനുള്ളത്, ആ മയ്യത്തിന് വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്ലാമിൽ ഒരു അടിസ്ഥാനവുമില്ലാത്ത, ഒരു തെളിവുമില്ലാത്ത കാര്യമാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് 3, 7, 15, 40 ആണ്ട് ഈ സംഗതികൾ 3-ൻ്റെ അന്ന് മരണ വീട്ടിൽ കയറി അവരെ സമാധാനിപ്പിക്കുവാൻ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അവരെ സമാശ്വസിപ്പിക്കുക, അവർ ഭക്ഷണം കഴിക്കാതിരിക്കാൻ അവരെ ഭക്ഷണം കഴിപ്പിക്കുക എന്നൊക്കെ ഉള്ളത്. ഇതല്ലാതെ 7-നും 15-നും 40-നും ഒക്കെ വലിയ പന്തൽ കെട്ടി ക്ഷണക്കത്ത് വരെ കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് കേൾക്കുമ്പോൾ വലിയൊരു സങ്കടമുണ്ട്. എത്രത്തോളം വിരോധാഭാസമാണ് ഇതൊക്കെ. ഹൈന്ദവ ആചാരങ്ങളിൽ നിന്നാണ് ഈ ചാവടി എന്തെങ്കിലും അവർക്കുമുണ്ടല്ലോ. അവരിൽ നിന്ന് കടമെടുത്ത് മുസ്ലിമീങ്ങൾ വലിയ സംഭവമാക്കി ഇതെല്ലാം ഇസ്ലാം പഠിപ്പിച്ചതാണ് എന്ന രൂപത്തിൽ ചില മുസ്ലിയാക്കന്മാർ അതിന് മുന്നിലുണ്ടാവും. കാരണം അവർക്കിത് കായിയാണ്. അവരിവിടെ വന്ന് നല്ല തൂവസ്ത്രം, വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഇരുന്ന് ഖുർആനെടുത്ത് പാരായണം ചെയ്ത് ചോറും കോയും കായും കിട്ടിയാൽ അവർക്ക് ഉഷാറാണ്. അവർ അതിനു വേണ്ടിയായി ഉഴിഞ്ഞിട്ടതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാം ഇങ്ങനെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ടോ? ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ എന്തെല്ലാമാണ് കിട്ടുക? അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചു, ഇദാ മാത്തൽ ഇൻസാൻ, ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ഇൻ ഖതഅ അമലുഹു, അവൻ്റെ അമലുകളൊക്കെ മുറിഞ്ഞുപോയി, ഇല്ലാ സലാസൻ, മൂന്നെണ്ണം ഒഴികെ. എന്താണ് ആ മൂന്നെണ്ണം? ഒന്ന്, വലതുൻ സാലിഹുൻ യദ്ഉ ലഹും, സാലിഹായ സന്താനത്തിന്റെ പ്രാർത്ഥന ആ മരണപ്പെട്ട വ്യക്തിക്ക് കിട്ടും. നിന്റെ മക്കൾ പ്രാർത്ഥിച്ചാൽ മക്കളുടെ പ്രാർത്ഥന എനിക്ക് കിട്ടും. അതേപോലെ സദക്കത്തുൻ ജാരിയ, ജാരിയായ സദക്ക, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് പള്ളി, മദ്രസ, ദീനീ സ്ഥാപനങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനം എത്ര കണ്ട് നിലനിൽക്കുന്നുവോ, അവിടെ നിന്നെല്ലാം ആരെല്ലാം പഠിച്ചിറങ്ങുന്നുണ്ടോ അവരുടെ എല്ലാറ്റിൻ്റെയും പ്രതിഫലം അവർക്കൊട്ടും കുറയാതെ നമ്മുടെ ഖബറിലേക്ക് കിട്ടുമെന്നാണ്. മൂന്നാമത്തേത് ഇൽമുൻ നാഫിയ, ഉപകാരപ്രദമായ അറിവ്, ഒരാൾക്ക് നല്ല ഒരു അറിവ് പറഞ്ഞു കൊടുത്താൽ, അദ്ദേഹം ആ അറിവ് ചെയ്താൽ അതേ അദ്ദേഹത്തിന് ഒട്ടും കുറയാതെ നമ്മുടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും. ഈ മൂന്ന് കാര്യമല്ലാതെ വാൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഓരോ മനുഷ്യനും പ്രവർത്തിച്ചതല്ലാതെ മറ്റൊന്നും അവന് കിട്ടുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞെങ്കിൽ സഹോദരങ്ങളെ, ഈ മുസ്ലിയാക്കന്മാർ ആളുകളെ ഭക്ഷണം കഴിച്ച് പൈസ പറ്റിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ ആചാരമാണ് ഇതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം ആചാരങ്ങളിൽ നിന്ന് മുസ്ലിമുകൾ വിട്ടുനിൽക്കണം എന്നാണ് പറയുവാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.